CHERUPUZHA അവുള്ളാൻ കയത്തിന് കുളിരായി പുതുവെള്ളമെത്തി. ഇന്ന് പുലർച്ചെയോടെയാണ് തേജസ്വിനി പുഴയിലൂടെ ഒഴുകി അവുള്ളാൻ കയത്തിൽ പുതുവെള്ളം വന്നു ചേർന്നത്. രാവിലെ മുതൽ തന്നെ മീൻപിടുത്തക്കാരുൾപ്പെടെ നിരവധി ആളുകൾ പുഴയിലെത്തിയെങ്കിലും അപ്പോഴേക്കും തന്നെ പുതുവെള്ളം അവുള്ളാൻ കയത്തിൽ വന്നു ചേർന്നിരുന്നു. കടുത്ത വരൾച്ചയെ തുടർന്ന് അവുള്ളാൻ കയത്തിൽ വെള്ളം തീരെ കുറയുകയും ഇവിടുത്തെ നിരവധി മത്സ്യങ്ങൾ ചത്തുപൊങ്ങുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി രാവിലെ മുതൽ തന്നെ വൻതോതിലാണ് ഇവിടെ നിന്ന് മത്സ്യം പിടിച്ചിരുന്നത്. അതുപ്രകാരം ഇന്ന് രാവിലെയും നിരവധി പേരാണ് ദൂരദിക്കിൽ നിന്ന് വരെ ഈ പ്രദേശത്തേക്ക് മീൻ പിടിക്കാനെത്തിയത്. എന്നാൽ എല്ലാവരെയും നിരാശരാക്കിക്കൊണ്ട് അപ്പോഴേക്കും തന്നെ അവുള്ളാൻ കയം നിറഞ്ഞു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളായി കർണാടക ഫോറസ്റ്റിൽ ശക്തമായ മഴ പെയ്യുന്നതിനെ തുടർന്നാണ് തേജസ്വിനി പുഴയുടെ നീരൊഴുക്ക് വർദ്ധിച്ചത്. ഇന്ന് ഉച്ചയോടെ തന്നെ അവുള്ളാൻ കയം പൂർണ്ണതോതിൽ നിറയുകയും CHERUPUZHA check ഡാമിലേക്ക് വെള്ളം ഒഴുകിയെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവുള്ളാൻ കയത്തു നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: Robotics Kids Package, Microsoft Windows and Microsoft Office, Junior Designer, Junior Animator, Junior Hardware Engineer, Junior Network Engineer, Programming packages, Spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.